പ്രത്യേകിച്ച് ഒരു മുന്നണിയുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് pcgeorge. അതുകൊണ്ട് തന്നെ ഇത്തവണ bjp തീർച്ചയായിട്ടും പിസി ജോർജിന് തന്നെ ആ സീറ്റ് കൊടുക്കാനാണ് എല്ലാ സാധ്യതയും കാണുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിക്കലെത്തി നിൽക്കുന്നു. രാജ്യത്താകമാനം രാഷ്ട്രീയ മാറ്റങ്ങൾ നടക്കുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ വീണ്ടും bjpയിലേക്ക് ചേക്കേറിയിരിക്കുന്നു. വീണ്ടും bjpയുമായി ബാന്ധവമുണ്ടാക്കി ഒരിക്കൽ കൂടി നിതീഷ് കുമാർ അവിടെ മുഖ്യമന്ത്രിയായിരിക്കുകയാണ്. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ പതിവാണ്. പക്ഷെ bjpക്ക് ഒരു കാലത്തും ഒന്നും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ ഇത്തവണ കേരളത്തിൽ ഒരു അക്കൗണ്ട് തുറക്കാൻ bjp ഏതറ്റം വരെ പോകാനും റെഡിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് 2 തവണയാണ് പ്രധാനമന്ത്രി narendramodhi കേരളത്തിൽ വന്നുപോയത്. കേരളത്തിൽ bjpക്ക് വീണ്ടും ഒരു അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ഏതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് bjp കേരളത്തിൽ മാത്രം അവരുടെ രാഷ്ട്രീയ നയങ്ങളൊക്കെ പാടെ ഇത്തവണ ക്രിസ്ത്യൻ വോട്ടുകൾ കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവ നേതാക്കളുമായി വളരെയധികം അടുപ്പം സൃഷ്ടിക്കുകയാണ് bjp ഇത്തവണ കേരളത്തിൽ അവരുടെ തിരഞ്ഞെടുപ്പ് ഭാഗമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ bjpക്ക് ഒരു അക്കൗണ്ട് തുറന്നു കൊടുക്കാൻ 99% ചാൻസ് ഉള്ള തൃശ്ശൂരിൽ സുരേഷ് ഗോപി ക്രൈസ്തവ നേതാക്കളുമായി വളരെ അടുത്ത ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. അതിന്റെ ഭാഗമായിട്ട് ലൂർദ് മാതാ ചർച്ചിൽ മാതാവിന് സ്വർണ്ണ കിരീടമൊക്കെ കൊടുത്ത കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് വലിയൊരു ക്രൈസ്തവ ബാന്ധവത്തിന് bjpക്ക് കളമൊരുങ്ങിയിരിക്കുന്നു. അത് നമ്മുടെ pcgeorge MLA bjpയിലേക്ക് പോകുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണിപ്പോൾ കേരളം കണ്ടിരിക്കുന്നത്. ഇടതുപക്ഷവും വലതുപക്ഷമായിട്ടൊക്കെ നിരവധി ചർച്ചകൾ നടത്തിയെങ്കിലും എങ്ങുമെങ്ങും എത്താനാകാതെ നിൽക്കുകയായിരുന്നു pcgeorge. അങ്ങനെ ഒടുവിൽ പിസി ജോർജും പിസി ജോർജിന്റെ പാർട്ടിയായ ജനാധിപത്യ സെക്കുലർ പാർട്ടിയും ഏറ്റവും ഒടുവിൽ bjpയുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് pathanamthitta യിൽ ഒരുപക്ഷെ പിസി ജോർജിന് മത്സരിക്കാൻ കഴിഞ്ഞേക്കാം. പ്രത്യേകിച്ച് pathanamthitta മണ്ഡലം bjpയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാണ്. 2018 തെരഞ്ഞെടുപ്പിൽ ksurendren വലിയ മുന്നേറ്റമാണ് അവിടെ നടത്തിയത്. 28% വോട്ടാണ് കഴിഞ്ഞ തവണ സുരേന്ദ്രന് pathanamthitta മണ്ഡലത്തിൽ ലഭിച്ചത്. ആ മണ്ഡലത്തിൽ വിജയിച്ചത് ആന്റോ ആന്റണിയും രണ്ടാം സ്ഥാനത്ത് വന്നത് വീണ ജോർജുമാണെങ്കിൽ പോലും bjpക്ക് വലിയൊരു വോട്ട് വിഹിതം വർദ്ധിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തവണ pathanamthitta മണ്ഡലത്തെ bjp ഒരു എ ക്ലാസ് മണ്ഡലമായിട്ട് തന്നെയാണ് കണ്ടിരിക്കുന്നത്. ക്രൈസ്തവ വോട്ടുകൾ കൂടെ സമാഹരിക്കാൻ കഴിഞ്ഞാൽ വീണ്ടും വോട്ട് വർധന ഉണ്ടാകുകയും വിജയസാധ്യതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം തന്നെയാണ് pathanamthitta. ഈ മണ്ഡലത്തിൽ കുമ്മനം രാജശേഖരനാണ് മത്സരിക്കുന്നതെന്നായിരുന്നു മുൻകൂട്ടിയുള്ള ഒരു അഭ്യൂഹം. അതുപോലെ തന്നെ ഉണ്ണിമുകുന്ദൻ മത്സരിക്കാനും സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും അധികം bjpക്ക് ആപ്റ്റായിട്ടുള്ളത് pcgeorge തന്നെയാണ്. കാരണം pcgeorge pathanamthitta മണ്ഡലത്തിൽ മത്സരിക്കുന്നതോടെ ക്രൈസ്തവ വോട്ടുകൾ കൂടെ സമാഹരിക്കാൻ കഴിയുമെന്നാണ് വളരെയധികം പ്രതീക്ഷയുള്ളത്. പ്രത്യേകിച്ച് ഒരു മുന്നണിയുടെ പിന്തുണ ഇല്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാൻ കഴിവുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് pcgeorge. അതുകൊണ്ട് തന്നെ ഇത്തവണ bjp തീർച്ചയായിട്ടും പിസി ജോർജിന് തന്നെ ആ സീറ്റ് കൊടുക്കാനാണ് എല്ലാ സാധ്യതയും കാണുന്നത്. പക്ഷേ തനിക്ക് സീറ്റ് ലഭിച്ചില്ലെങ്കിൽ പോലും bjpയോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനാണ് താനും തന്റെ പാർട്ടിയും തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് pcgeorge മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇത്തവണ pcgeorge bjpക്ക് വേണ്ടി മത്സരിക്കുമോ, മത്സരിച്ചാൽ വിജയിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ എത്ര ശതമാനം വോട്ടുകൾ bjpക്ക് വേണ്ടി നേടാൻ കഴിയുമെന്നൊക്കെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.